Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ നല്ല കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെയാണ്. നല്ലൊരു ഷിമ്മർ മസ്ലിൻ ഫാബ്രിക്കിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അടിപൊളിയാണ് ഫാബ്രിക്. അതുപോലെ ഹാൻഡ് വർക്കാണ് ഇതിൽ ഫുള്ള് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ ഒരു കളർ കോമ്പിനേഷനാണ്. ഈ ഒരു റാണി പിങ്കും പിന്നെ അതുപോലെ തന്നെ നല്ല ഡാർക്ക് നേവി ബ്ലൂ മിക്സ് ആയിട്ട് അതിൽ വന്നിട്ടുള്ളത്. അതിൽ ഫുള്ള് കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്ക്, നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്കും കൂടിയിട്ട് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ട് ദുപ്പട്ടയാണെങ്കിൽ ഫോർ സൈഡിലും അതുപോലെ ലേസ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. പ്രൈസ് വന്നിട്ടുള്ളത് 2100 ആണ്. കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്കാണ് സ്ലീവിന്റെ ഈ ഒരു പാർട്ട് പോയിട്ടുള്ളത്. ഈ ഒരു സെയിം കട്ട് ബീഡ്സ് വർക്ക് തന്നെയാണ് ഇവിടെയും വന്നിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷൻ കൂടിയിട്ട് അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ fabric wise large and XL ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് കാണിക്കുന്നതിൽ ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് മീഡിയം, ലാർജ്, XL, double XL 1490-ൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഫസ്റ്റ് നല്ല ഡാർക്ക് കളേഴ്സാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു ഡിസൈൻ ആണെങ്കിലും വെറൈറ്റിയാണ്. നല്ല അടിപൊളി മോഡലിൽ വന്നിട്ടുള്ളത്. യോക്കിൽ നോക്കിയ വർക്ക് എന്ത് ഭംഗിയാണ്. നല്ല കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്കാണ് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുള്ളത്. ബാക്കിയെല്ലാം സ്പ്രെഡഡ് ആയിട്ടുള്ള വർക്ക് ഒക്കെ ഹാൻഡ് വർക്കിൽ വന്നിട്ടുള്ളതാണ്. ഈ ഒരു ക്ലോസ് ചെയ്ത് കാണിക്കാം കേട്ടോ വർക്ക് ഉണ്ടോ. ഈ ഒരു ടൈപ്പിലാണ് ഫുള്ളായിട്ടും കവർ ചെയ്തിട്ട് പിന്നെ കുഞ്ഞു കുഞ്ഞു ബുട്ട വർക്കായിട്ട് താഴോട്ട് സ്പ്രെഡ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം ആണെങ്കിൽ ഇതാണ് ബോട്ടം. സെയിം ടോണിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത് ഫുള്ള്. പിന്നെ പോലെ നാല് സൈഡിൽ സ്കാലപ്പിങ് ചെയ്തിട്ട് ഉള്ളിൽ ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഈ ഒരു വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ട അടിപൊളിയാണ് കേട്ടോ. ദുപ്പട്ട ഉണ്ടോ, ഇത്രയും നല്ല ഈ ഒരു അടിപൊളി ഐറ്റത്തിന് വെറും 1490 വരുന്നുള്ളൂ. നല്ല കളർ കോമ്പിനേഷനും കൂടിയിട്ടാണ്. ഇതിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു അടിപൊളി ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ ഇത്. നല്ല വിഡ്ത്ത് ലെങ്ത്തും വരുന്നുണ്ട് ദുപ്പട്ടാണ്. ഇത്രയും വിഡ്ത്ത് ലെങ്ത്തും വരുന്നുണ്ട്. അടിപൊളി ഐറ്റം, അടിപൊളി കുറഞ്ഞ പ്രൈസിൽ ബഡ്ജറ്റ് ബൈ ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയാവുന്ന അടിപൊളി ഐറ്റം. ഇനി നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് കളർ കാണിക്കാം. പറഞ്ഞല്ലോ, ഇതിന്റെ കളർ ചാർട്ട് പറയുമ്പോഴാണ് നിങ്ങൾക്ക് ശരിക്കും സർപ്രൈസ് ആവുക കേട്ടോ. അടിപൊളി കളർ ചാർട്ട്. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ്. വർക്ക് ഞാൻ നേരത്തെ ക്ലോസ് ചെയ്ത് കാണിച്ചില്ലേ, ആ സെയിം വർക്കിൽ തന്നെ ഈ ഒരു കളറാണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. ഇതൊക്കെ ഒരു വെറൈറ്റി ഗ്രീനാണ് കേട്ടോ. കണ്ടോ, എന്ത് നല്ല ഗ്രീനാന്നൊക്കെ. അതിൽ സെയിം വർക്കിൽ വന്നിട്ടുണ്ട്. ഫുള്ളായിട്ടും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ബോട്ടം. Then dupatta വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരുന്ന ദുപ്പട്ട. സ്കാലപ്പിങ് രണ്ട് സൈഡ് ചെയ്തിട്ട് ഫുള്ള് കുഞ്ഞു കുഞ്ഞു ബുട്ട വർക്കായിട്ട് വരുന്ന അടിപൊളി ഐറ്റം. ഇതിൽ കണ്ടോ വർക്ക് കണ്ടോ, ദുപ്പട്ടയുടെ സൈഡിലുള്ള സ്കാലപ്പിംഗ് ഒക്കെ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്.
1490-ൽ പ്രൈസ് വന്നിട്ടുള്ളത് 1490. Large, XL and double XL ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല യെല്ലോ ആണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഇതിലൊക്കെ സ്പ്രെഡ് ചെയ്ത വർക്ക് ഇതിലെല്ലാത്തിലും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു മസ്റ്റാർഡ് യെല്ലോയിലൊക്കെ വരുമ്പോൾ നേരിട്ട് കാണാനാണ് ഇത് കൂടുതൽ ഭംഗി കാണുമ്പോൾ. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവേണ്ടതെന്ന് അറിയില്ല, പക്ഷെ അടിപൊളി ഐറ്റാണ് കേട്ടോ. ഉണ്ടോ, ഈ ഒരു വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. പുറത്തൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിലൊന്നും ഒരിക്കലും കിട്ടില്ല. അത്ര നല്ലൊരു ഐറ്റാണ് ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. വെറും 1490-ഉള്ള പ്രൈസ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്. ഏത് കളർ എടുത്താലും അടിപൊളിയായിരിക്കും. അടിപൊളി അടിപൊളി കളറാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ടയാണെങ്കിൽ സ്കാലപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഫോർ സൈഡിൽ സ്കാലപ്പിംഗ് ചെയ്തിട്ട് ഉള്ളിൽ ഫുള്ള് കുഞ്ഞു ബൂട്ട വർക്കായിട്ട് വരുന്ന ഈ ഒരു അടിപൊളി ഐറ്റം. സ്കാലപ്പിംഗ് എന്ന് പറഞ്ഞാൽ അതിൽ ഈ ഒരു സീക്വൻസും ത്രെഡും കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ള സ്കാലപ്പിംഗ് കൊടുത്തിട്ടുള്ളത്. ഉള്ളിൽ ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെയുള്ള വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഈ ഒരു മോഡൽ ലാസ്റ്റ് ഐറ്റം 1490, large, XL and double XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതൊരു ക്രേപ്പ് സിൽക്ക് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ ഈ ഒരു കളറാണ് മെയിൻ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ. ഈ കളറിൽ കണ്ടോ, ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ വരുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. അത്രയും നല്ലൊരു അടിപൊളി ഐറ്റമാണ്. യോക്കിലാണെങ്കിൽ ഇതുപോലെ നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഹെവി ഐറ്റമാണ്, ഹെവി പാർട്ടി വെയർ ഐറ്റം. കളറിന്റെ കാര്യത്തിലായാലും വർക്കിന്റെ കാര്യത്തിലും ഒരു വീനെക്ക് പാറ്റേൺ അതിൽ കൊടുത്തിട്ടുള്ളത് കണ്ടോ. ഈ ഒരു ടൈപ്പിൽ വരുന്നൊരു വീനെക്കിൽ വരുന്ന ഈ ഒരു വർക്ക് അടിയിലോട്ട് വരുമ്പോൾ ഈ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ഗ്രീനാണ് കേട്ടോ അത്. ഗ്രീന് നേരിട്ട് കാണാനൊക്കെ എന്താ ഭംഗി. ഫോൺ ക്യാമറയുടെ ലൈറ്റിങ്ങിൽ എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. സ്ലിറ്റഡ് മോഡലിൽ അടിപൊളി ഐറ്റമാണ്. സൂം ചെയ്യണമെന്നില്ല, കറക്റ്റ് ഇതിൽ പിടിച്ചു. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. നാല് സൈഡിൽ ലേസ് കൊടുത്തിട്ട് ഉള്ളിൽ ഫുള്ള് കുഞ്ഞു സീക്വൻസിന്റെ വർക്ക് വരുന്നുണ്ട്.
ഗോട്ട പാനലിംഗ് ആണ് ഇതിൻ്റെ നാല് സൈഡിലും കൊടുത്തിട്ടുള്ളത്. ഉള്ളിലാണെങ്കിൽ ഇതുപോലെ സ്പ്രെഡഡ് സീക്വൻസിൻ്റെ വർക്കും വരുന്നുണ്ട്. ദുപ്പട്ട കണ്ടോ, ഇതുപോലെയാണ് വരുന്നത് ദുപ്പട്ട. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഒരു ത്രെഡിൽ കൂടെയാണ് ഈ ഒരു സീക്വൻസിൻ്റെ വർക്ക് ഓൾ ഓവറായിട്ടും വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ദുപ്പട്ട ഫുള്ളായിട്ട് ഇതുപോലെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ലാസ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് medium, large, XL, double XL. Price വന്നിട്ടുള്ളത് 1950ആണ്. ഹെവി ആയിട്ട് വരുന്ന ക്രേപ്പ് സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ. അടിപൊളി ഫാബ്രിക്കിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. സോഫ്റ്റ് ആണ് കേട്ടോ ഫാബ്രിക്. ഇത്രയും സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. കളറാണ് മെയിനായിട്ട് വരുന്നത് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ ആണ് കേട്ടോ. Large, XL and double XL 1200ആണ് ഇതിൻ്റെ പ്രൈസ്. യോക്കിൽ നല്ല കട്ട് ബീഡ്സിൻ്റെ വർക്ക് വരുന്നുണ്ട്. ഈ ഒരു ടൈപ്പിൽ വരുന്ന വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. 1200-ൽ സെൻറ്ററിൽ കൂടെ ഒക്കെ കട്ട് ബീഡ്സ് വർക്കും വരുന്നുണ്ട്. അടിപൊളി ഐറ്റം കൂടിയിട്ടാണ്. ഇതിൻ്റെ ബോട്ടം ആണെങ്കിൽ ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ ആയിട്ട് വരുന്ന അടിപൊളി ദുപ്പട്ട. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാ വന്നിട്ടുള്ളത്. ഇതാണ്. സെക്കൻഡ് ഇതാണ് കേട്ടോ മോഡല്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടം, ദുപ്പട്ട ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റമാണ്. Large, XL and double XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇന്ന് കാണിച്ചതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും അതുപോലെ നല്ല കമൻറ്റ്സ് ഇടാനും ഗിവ് അവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.